Good morning, welcome back my YouTube channel. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഒരാളിറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന വഴിയാണ് കാണുന്നത്. നേരെ വരിക, സോഫയിൽ നീണ്ടു നിവർന്ന് കിടക്കുക. ഇതൊക്കെ ഒരു രസമല്ലേ ആശേ, ഇല്ലേ? ക്ലാസ് പോണ്ടേ? ഇന്നിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ മോർണിംഗ് ദേവിക്ക് തെറാപ്പി ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് ദൂരമുണ്ട്. കുറച്ച് ദൂരം മീൻസ് നമ്മൾ ബസ്സിലൊക്കെ കയറി പോയി ഇട്ടൊക്കെ വേണം തെറാപ്പിക്ക് പോകാനായിട്ട്. മീൻസ് ഇവിടെ നമ്മളിപ്പോൾ ഗവൺമെൻറ് സ്കൂളായതുകൊണ്ട് ഗവൺമെൻറ് ബേസ്ഡ് അവർക്ക് തെറാപ്പി ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളത് കളയാൻ നിൽക്കണ്ടല്ലോ, നല്ലതല്ലേ? അപ്പോൾ നിധി ഭയങ്കര പ്രശ്നമാണ്. നിധിനെയും കൊണ്ട്, എന്റെ അമ്മേ, നിധിനെയും കൊണ്ട് എവിടേക്കും പോകാൻ വയ്യ. അപ്പം ഞാനെന്താ വിചാരിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ച വരെ ഉണ്ടാവുള്ളൂ. ഉച്ചയ്ക്ക് ഒരു 12 മണി 12:30 ആകുമ്പോഴേക്കും അവനെ സ്കൂളിലേക്ക് റിട്ടേൺ കൊണ്ടുവരും. അപ്പോൾ ഞാൻ തന്നെ പോകുന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിധിനെ ഞാൻ ഉച്ച വരെ അംഗനവാടിയിലിരുത്താമെന്ന് വിചാരിച്ചു. ഉച്ചവരെ അംഗനവാടിയിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഒരു ദിവസം ഇരുത്തിയപ്പോഴേക്കും, ഞാൻ സ്പീച്ചിന് പോയ സമയത്ത് ഇരുത്തിയപ്പോഴേക്കും ആളാകെ അലമ്പി കാണിച്ച കരഞ്ഞ് പിണ്ടിയായി അമ്മയെ അമ്മയെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അത്രേ. സോ അപ്പം അങ്ങനെയാണ്. ഇപ്പം എങ്ങനെ ഇരിക്കും? അപ്പോൾ നമുക്കിപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാം. എനിക്കിങ്ങനെ ഓൺ വോയിസ് ചെയ്യാൻ, എന്താ പറയുക, വീഡിയോയുടെ കൂടെ സംസാരിച്ച് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ നടക്കണില്ല. എന്താ ചെയ്യുക, നടക്കണ്ടത്. ഇവിടെ എപ്പോഴും ബഹളവും തല്ലും പിടിയായിരിക്കും പിള്ളേരുള്ള സമയത്ത്. അപ്പോൾ അങ്ങനെ, അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ, എന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Then friends and ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറയുക. ബെല്ലൈക്കൺ ഞെക്കുക, ടിങ് ടിങ്. സോ അപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ല് വരുന്ന സമയത്ത് ഓള് കൊടുക്കുക. അപ്പോൾ കണ്ടിന്യൂസ്ലി ഞാൻ ഇടുന്ന വീഡിയോസും എന്റെ ഇട്ട വീഡിയോസൊക്കെ കാണാൻ പറ്റും. സോ ഞങ്ങളുടെ വീട്ടിലത്തെ പുതിയ അതിഥിയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും കാണുമ്പോൾ എനിക്ക് പ്രാന്താണ്. ആക്ച്വലി എനിക്ക് പ്രാന്തല്ല. This call as mace. Mace എന്നാണ് പറയുക. കണ്ടോ ചേട്ടാ, എനിക്കിതിനെ കണ്ടപ്പോൾ എനിക്ക് ഈ മറ്റേ മീൻ മേടിക്കുന്ന പ്രാന്തൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കിതിനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായി. അഞ്ചിട്ടാ കണ്ടോ, ചപ്പ അങ്ങോട്ട് നോക്ക്, ഒരെണ്ണേ ഉള്ളൂ. ഞാൻ നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഞാൻ ബാക്കി സെറ്റാക്കാമെന്ന് വിചാരിച്ചു. So cute. എന്നെ തല്ലിക്കൊല്ലും. അയ്യോ ഇതെന്താ എലീനൊക്കെ പിടിച്ച് വളർത്തുന്നതെന്ന് ചിന്തിക്കരുത്. ഇത് നമ്മുടെ സാധാരണ നാടൻ നൊച്ചനെലിയൊന്നല്ല. കണ്ടോ, വീഴും വീഴും. നോക്ക്, ഇതാരാ നോക്കി? അയ്യോ, കൊല്ലല്ലേ പാവം. ഇതാരത്? അയ്യോ ഉമ്മ കൊടുക്കരുത്, ഉമ്മ കൊടുക്കണ്ട. എടി സൈക്കോ, പാവല്ലേ അച്ചടാ, വാ. പാവം പാവല്ലേ. ഇതൊക്കെ കേറിപ്പോ, ഇങ്ങോട്ട് വാ. കുഞ്ഞുപുഴു വാ. ഇത് ആക്ച്വലി ഞങ്ങൾ, എൻ്റെ ദൈവമേ, ഇത് ആക്ച്വലി ഞങ്ങൾ ഗൾഫിൽ പോയി, ദേവൻ ഞാനും കൂടി പോയി ഉണ്ണിയാൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കൊണ്ടുവന്ന സാധനമാണിത്. പക്ഷെ ഇത് ഭയങ്കര, ഞാനങ്ങനെ ദേവയ്ക്ക് ഉപയോഗിക്കേണ്ടത്, ഞാൻ എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കാനുണ്ടായിരുന്നതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സാധനം. നല്ല രസം, നല്ല ഭയങ്കര ക്യൂട്ട് നമ്മുടെ ക്രിസ്മസ് പാമ്പിനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ വിചാരിക്കണു ഇന്ന് അംഗനവാടി പോകുമ്പോൾ നിധിക്കിട്ട് കൊടുക്കാം. നോക്കട്ടെ, ഇട് ബാ. പക്ഷെ വള്ളി ഇച്ചിരി നീളമുണ്ട് ഇതിനെ. നടന്ന് കാണിച്ചു കൊടുത്തേടാ. നോട്ടെ, അങ്ങോട്ട് നടന്ന് കാണിച്ച്. ഇഷ്ടായ? ഡൺ പറയൂ, കൈ കൊണ്ട് പറയൂ. ഡൺ ഡൺ ഒക്കെ ഡൺ കളിച്ചേ. Done done done.
ബാ. പോയി ശീശി മൂളിയിട്ട് വാ. ട്രൗസർ ഊരിട്ട് ചെൽ ചെൽപ്പോ ശീശി. നീ ദശ ഊരിട്ട് മൂത്രം ഒഴിച്ചിട്ട് വാ. നീ മൂത്രം ഒഴിച്ചിട്ട് വാ. തുടങ്ങി. ഇനി അംഗമാണ്. ഞാൻ ഈ അംഗം കഴിഞ്ഞിട്ട് പറയാം. പിന്നെ ഞാൻ യാത്ര ആവണേണ്ട തിരക്കിലായിരുന്നു. എനിക്ക് ജസ്റ്റ് എന്താ പറയുക, നിധിനെ ഒരുക്കണം, പിന്നെ ദേവനെ ഒരുക്കണം, പിന്നെ ഞാൻ ഒരുങ്ങണം. അതൊരു വലിയ ചടങ്ങാണ്. പിന്നെ അതെന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ മനഃപൂർവ്വം കാണിക്കാത്തതാണ്. കാരണം ഇന്നലെ തിളപ്പിച്ച് ഊറ്റിയ ചോറായിരുന്നു, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കളയാൻ തോന്നിയില്ല. സോ അതിനി കാണിച്ച് ഇനി വെറുതെ നാട്ടുകാരെ കൊണ്ട് അത് ഇതും പറയിപ്പിക്കണ്ടല്ലോ എന്നുള്ള ഇതിൽ ഞാനത് കാണിക്കാതിരുന്നതാണ്. Then ചെറുപയറുപ്പേരി ഉണ്ടായിരുന്നു, ഉണക്കമാന്തളുണ്ടായിരുന്നു, then മുട്ട വറുത്തുണ്ടായിരുന്നു, പയറുപ്പേരി ഉണ്ടായിരുന്നു, then ചെറുപയർ കറി ഉണ്ടായിരുന്നു. ഇതാണ്. Then അത് കഴിഞ്ഞ് ഞാൻ നിധീനെ അംഗനവാടിയെ കൊണ്ടാക്കിയിട്ടാ. ഒരുങ്ങി കഴിഞ്ഞിട്ടുള്ള സമയമൊക്കെ കണ്ടുല്ലോ. പിന്നെ അംഗനവാടി കൊണ്ടാക്കി അവിടെ കിടന്ന് പിന്നെ ടീച്ചറായിട്ടുള്ള യുദ്ധമാണ്. എന്താ പറയുക, അവൾ അങ്ങോട്ട് ഓടണു ഇങ്ങോട്ട് ഓടണു, ബോൾ വേണ്ട, ബോൾ കളിച്ചത് മതി. ഇത് തന്നെയായിരുന്നു, സെയിം തന്നെയായിരുന്നു ദേവയുടെ അംഗനവാടി. ദേവൻ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ വീക്ഷിക്കുകയാണ്, എന്താണ് ഇവിടെ മാറ്റമുണ്ടായതാ എന്ന് പറഞ്ഞ് വീക്ഷിക്കുകയാണ്. അകത്ത് കയറിയില്ല കേട്ടോ അവൻ. ഇനി അവിടെ അങ്ങനെ പിടിച്ചിരുത്തിയാലൊന്ന് പേടിച്ചിട്ടാണോന്ന് അറിയില്ല, അകത്തേക്ക് ആള് എന്താ പറയുക കയറിയുണ്ടായില്ല. താല്പര്യപ്രദനായിരുന്നില്ല, തൽപരനായിരുന്നില്ല ഗസ്. അതായിരുന്നു. Then ഞങ്ങൾ പിന്നെ തെറാപ്പി കഴിഞ്ഞു. ഞാൻ നിധിനെ അംഗനവാടിയിലാക്കി. Then ദേവനെ സ്കൂളിലേക്ക് തിരിച്ച് വന്ന് സ്കൂളിലേക്ക് ആക്കി. Then ഉച്ചയ്ക്ക് വന്ന് ഒരു കട്ട്ലേറ്റൊക്കെ മേടിച്ച് കഴിച്ച് സുഖമായിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങി ഗൈസ്. അതാണ് ഉണ്ടായത്. സോ ടാറ്റാ.